കനത്ത മഴയിൽ കൂത്തുപറമ്പ് വട്ടിപ്രത്ത് വീട് തകർന്നു. വെള്ളാനപ്പൊയിൽ മുണ്ടയാടൻ ബാലൻ നമ്പ്യാരുടെ വീടാണ് തകർന്നത്. വീടിനകത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ആളില്ലാത്തതിനാൽ അപകടമൊഴിവായി. അഞ്ചരക്കണ്ടി പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് വെള്ളാനപ്പൊയിൽ, സുധീഷ് നഗർ എന്നിവിടങ്ങളിലായി പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറിയിരുന്നു. കനത്ത മഴയിലാണ് കൂത്തുപറമ്പ് വട്ടിപ്രത്ത് വീട് തകർന്നത്. വെള്ളാനപ്പൊയിൽ മുണ്ടിയാടൻ ബാലൻ നമ്പ്യാരുടെ വീടാണ് തകർന്നത്. ചൊവ്വാഴ്ച രാത്രി പത്തേ മുപ്പതോടെയാണ് സംഭവം. വീടിനകത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബത്തെ ഉച്ചയോടെ നാട്ടുകാർ ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഓടുമേഞ്ഞ ഇരുനില വീടിന്റെ കിടപ്പുമുറിയുടെ ചുമരുൾപ്പെടെയാണ് തകർന്നു വീണത്. ആളില്ലാത്തതിനാൽ അപകടമൊഴിവായി. വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ടി അശോകൻ പറഞ്ഞു.
ഈ വീട് തന്നെ ഇന്നലെ രാത്രിയോടുകൂടി ഈ വീടിൻ്റെ പകുതി ഒന്നാം നില ഈ സമീപ പ്രദേശത്തുള്ള വീടുകളിലുമെല്ലാം ഒന്നാം നില കണക്കെ വെള്ളം അടിച്ചു കയറിയ സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതീ വളരെ വളരെ പ്രശ്നമുള്ളതായിരുന്നു ഈ മേഖലയിൽ. ഇന്നലെ ഈ മേഖലയിൽ നിന്നലെ ആളുകൾ സന്നദ്ധ പ്രവർത്തകന്മാരും ഡി വൈ എഫ് ഐയുടെ ആളുകളെല്ലാം ഒഴിപ്പിച്ചിട്ടുണ്ട്. ഈ ആൾ ഈ വീടുകളിൽ നിന്നെല്ലാം ഒഴിപ്പിച്ചതിൻ്റെ ഭാഗമായി ആളപായം ഇല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം വിവിധ ബന്ധുവീടുകളിലും മറ്റുമാണിപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്.
തൊട്ടടുത്ത കൊട്ടാരത്തിൽ നബീസുവിന്റെ വീടും വെള്ളം കയറിയതിനെ തുടർന്ന് അപകടാവസ്ഥയിലാണുള്ളത്. ചുമർ വിണ്ടുകീറിയിട്ടുണ്ട്. നബീസുവിനെയും മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അഞ്ചരക്കണ്ടി പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് വെള്ളാനപ്പൊയിൽ, സുധീഷ് നഗർ എന്നിവിടങ്ങളിലായി പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. ബുധനാഴ്ച രാവിലെയോടെ ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്ന് സന്നദ്ധ പ്രവർത്തകർ മുഴുവൻ വീടുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. K K Vipin, C P Ajesh, Nijil Kumar, P Sadanandan തുടങ്ങിയവർ നേതൃത്വം നൽകി. മാങ്ങാട്ടിടം വില്ലേജ് അധികൃതരും പഞ്ചായത്ത് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്തെ കാർഷിക വിളകളും നശിച്ചിട്ടുണ്ട്. News bureau, Koothuparamba.